നടനും തൃശൂരിലെ NDA സ്ഥാനാർത്ഥിയുമായുള്ള സുരേഷ് ഗോപിക്കെതിരെയുള്ളത് 4 കേസുകൾ. ഇന്നലെ സുരേഷ് ഗോപി കളക്ടർ വാരണാധികാരിയുമായ VR കൃഷ്ണയ്ക്ക് നൽകിയ നാമനിർദ്ദേശ പത്രികയ്ക്കൊപ്പമാണ് വ്യക്തിവിവരങ്ങളുള്ളത്. വനിതയോട് രോഷാകുലനായി പെരുമാറിയതടക്കമാണ് 4 കേസുകൾ സുരേഷ് ഗോപിക്കെതിരെയുള്ളത്. പുതുച്ചേരിയിൽ വാഹനം രജിസ്റ്റർ ചെയ്തത് നികുതി വെട്ടിക്കാനാണെന്നും അതോടൊപ്പം വാഹന രജിസ്ട്രേഷനുമായി ബന്ധപ്പെട്ടുമാണ് 2 കേസുകളുള്ളത്. മൂന്നാമത്തെ കേസിൽ ഗതാഗതം തടസ്സപ്പെടുത്തി ഒത്തുചേർന്നതിന് തൃശൂർ ഈസ്റ്റ് സ്റ്റേഷനിലാണ് മൂന്നാമത്തെ കേസുള്ളത്. 2 കേസുകൾ CBCIDയിലാണ് ഉള്ളത്. അതേസമയം മുൻ MP കൂടിയായ സുരേഷ് ഗോപിയുടെ കൈവശം പണമായുള്ളത് 44,000 രൂപയാണ്. 68 ലക്ഷം വിവിധ പദ്ധതികളിൽ നിക്ഷേപിച്ചിട്ടുണ്ട്. മൊത്തം 1025 ഗ്രാം സ്വർണവും നിക്ഷേപത്തിൽ വരും. ഇതിൻ്റെയെല്ലാം മൊത്തം മൂല്യം 4 കോടി 75 ലക്ഷം രൂപയാണ്. ആകെ 8 കോടി രൂപ മൂല്യമുള്ള സ്ഥാവര ആസ്തിയുണ്ട്. 61 ലക്ഷം രൂപയുടെ ബാധ്യതയുണ്ടെന്നാണ് നാമനിർദ്ദേശ പത്രികയിലെ വ്യക്തിവിവരത്തിൽ പറയുന്നത്. അതേസമയം സ്വന്തമായി 2 കാരവാനുകൾ അദ്ദേഹത്തിനുണ്ട്. മൊത്തം 8 വാഹനങ്ങളാണ് അദ്ദേഹത്തിനുള്ളത്. അതിൽ ഓഡിക്കാറും ട്രാക്ടറുമുണ്ട്. സ്വന്തമായി കൃഷിഭൂമി അടക്കമുള്ള പല കാര്യങ്ങളും പരാമർശിക്കുന്നുണ്ട്. തമിഴ്നാട്ടിലെ തിരുനെൽവേലിയിൽ 82 ഏക്കറും സൈദാപേട്ടിൽ 40 സെന്റ് കൃഷിഭൂമിയും നടനുണ്ട്. ഭാര്യ രാധികയ്ക്ക് ദേവികുളം, ആലുവ, തിരുനെൽവേലി എന്നിവിടങ്ങളിലും കൃഷിഭൂമിയുണ്ട്. കൈവശം 32,000 രൂപയും 1050 ഗ്രാം സ്വർണവുമാണുള്ളത്. ഭാര്യയുടെ പേരിലും കാരവാനുണ്ട്. അതേസമയം 2023-24 ആദായ നികുതി അടച്ചത് പ്രകാരം സുരേഷ് ഗോപിക്ക് 4,39,68,960 രൂപയും ഭാര്യയ്ക്ക് 4,13,580 രൂപയും മകൾ ഭവാനിക്ക് 11,17,170 രൂപയുമാണ് വരുമാനമുള്ളത്. അതേസമയം വിവരണത്തിൽ സുരേഷ് ഗോപി സിനിമാ നടനാണെന്നും ഭാര്യ പിന്നണി ഗായികയാണെന്നുമുണ്ട്. തൃശൂർ ജില്ലയിലെ Nettissery Mahadeva temple road Bharat heritage എന്ന വിലാസത്തിലാണ് സുരേഷ് ഗോപിക്ക് വേണ്ടി പത്രിക നൽകിയത്.